ശേ,
മച്ചാനെ എന്താണ് ചുളനണ്ടല്ല?
അല്ലടാ, കല്യാണ കയറിയില്ലേ?
ആടാ കേറി, ഇപ്പൊ ഇറങ്ങിയുള്ളൂ അവിടുന്ന്.
അപ്പുനെ കണ്ടാ?
ആ കണ്ടാ.
അല്ലപ്പ നിനക്ക് നോമ്പല്ലേ, നീ അടിക്കണ്ട. ഏ
അതുകൊണ്ടല്ല ഞാൻ പച്ചക്കേക്കുന്നത്.
പോലെ
ഓ നിനക്ക് നോമ്പാണല്ലേ, അപ്പൊ കുറച്ച് ദിവസം അടി ഉണ്ടാവില്ലല്ലോ.
പച്ചക്ക് കുറെ കേട്ടണ്ടാ. ആരുടെ ജോണല്ലേ അത്?
ജോണേടാ,
ഡാ ജോണല്ലേ അത്? ഡാ
എടാ ജോണേ, എടാ
ഞാനപ്പാ എത്ര നാളായിടാ കണ്ടിട്ട്.
ചെക്കൻ
എടാ തീയാകെ തടിച്ച് താടിയൊക്കെ വെച്ച് ഫ്രീക്കായല്ലടാ.
ആ പൊളിച്ചന്നെ.
ഏ എന്റെ പൊന്നേ.
മനു
ജോണേ?
ശ്ശേ, എടാ
കണ്ണാ
മച്ചാനെ സുഖല്ലേ?
മുത്തേ
എന്തൊക്കെയുണ്ട്? എന്റെ കോർണർ എന്താ കഴിഞ്ഞ്?
കോർണ കോർണ കഴിഞ്ഞ് ഇറങ്ങിയോളടാ.
അതെ പൊളിക്കണ്ട നമുക്ക്.
ഓ അടിച്ച് പഴുത്തിരിക്കാനുള്ള ബൾബായിണ്ടല്ലോ.
നൈസായിട്ട് ചായിട്ടുള്ളടാ, ചെക്കൻ മൂടാണ്.
ഇല്ലടാ, ഓരോന്ന് അടിച്ചിട്ടുള്ളൂ.
അപ്പൊ ബാക്കി പിള്ളേരൊക്കെ വിടറാ.
നീ കഴിക്കണല്ലേ?
വാ ഫുഡ് അടിക്കാം നമുക്ക്. വാ പിള്ളേരൊക്കെ അവിടെ ഉണ്ട്.
വാ എന്നാ ഫുഡ് അടിക്കാം.
വാ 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 അപ്പുറത്ത്.
നീ ഇങ്ങോട്ട് വന്നേ. എടാ ജോണേ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നീ സാധനം കൊണ്ട് വന്നിട്ടുണ്ടാ?
ആ പറ, സാധനം കൊണ്ടുവന്നുണ്ടെന്നാ ഞാൻ ക്ലൂ തരാം.
ആ
മെക്സിക്കൻ മധ്യമുള്ള രാജകുമാരി പറയാൻ പറ്റുമോ സാധനം തരുന്ന മച്ചന്മാർക്ക്?
എന്തിനാണേ?
എന്തുട്ടത്?
ടക്കില പൊള്ളിയാഴ്ച കൊണ്ടുവന്നിട്ടുണ്ട്.
ആയ് പൊളി
സാധനം ഇപ്പൊ തൊടില്ല. നീ ഈസ്റ്ററിന് സാധനം അടിക്കുള്ളോ?
ഡാ അത് മതി, അത് മതി, കാരണം ഞാനൊന്നും നോയമ്പാണ്.
അങ്ങനെ എനിക്കൊരു കാര്യം പറയാനുണ്ട്.
ഈസ്റ്ററിന് ഗ്രാൻഡ് ആകാം, പൊളിക്കാം.
പൊളിച്ചല്ല വേണ്ട വക
ഇനി
പിന്നെ
ഗ്രാൻഡാക്കാം നമുക്ക്.
നമ്മള്
പരിപാടി സെറ്റല്ലേ?
വേറെന്ത് നോക്കാനാണ്?
ഇനി നമ്മൾ ഈസ്റ്ററിന് അടിക്കണുള്ളൂ.
പെടയ്ക്കങ്ങട്
ആ അത്രേ ഉള്ളൂ.
അത് മതിയടാ.
പൊള്ളി
വാ
അത്രേ ഉള്ളൂ.
അറിച്ചു
ജോണേ എപ്പോ
ഏ
വന്നുള്ളട മുത്തേ.
എന്റെ പൊന്ന്, എടാ പൊന്നു മോനെ, നിന്റെ അതിന്റെ പ്രശ്നം തീർക്കാൻ ഞാൻ ആ പൊക്കത്തെ പിള്ളേരായിട്ട് എപ്പോഴും അടിയാ.
എവിടെയത്? ആ പന്നിയോട് എത്ര പന്നികളും കേക്കിടയ്ക്ക് ആ പൊക്കത്തെ പിള്ളേരൊന്ന് കിട്ടിയാലേ പഠിക്കുള്ള പന്നി അവസാനം.
എടാ ജോണേ പോട്ടടാ, നല്ലൊരു ദിവസമായിട്ട് വാ പോവാം.
വിട്ടടാ, വാ ഫുഡ് കഴിക്കാം.
പോട്ടാ വാ ഫുഡ് കഴിക്കാം.
എന്നിട്ട് ഫുഡ് മച്ചാൻ ഇന്ന്
അതെ
ബിരിയാണിയടാ.
നിന്നെ നേരത്തെ.
ആടാ, വാ വിശന്നിട്ട് വയ്യ.
ആ ഈസ്റ്റർ വരെ അടിക്കാണ്ടിരിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാ
ഈസ്റ്ററിന് പൊളിക്കടാ നമുക്ക്.
ലോക്ക്ഡൗണാ. എന്തുട്ടാടാ അത്?
നാളെ തൊട്ട് ഒരാൾക്കും പുറത്തിറങ്ങാൻ പറ്റില്ലെന്ന്.
ഹോ ഹാവൂ സമാധാനായി. നാളെ മുതൽ ജോലിക്ക് പോണ്ടല്ലോ.
എന്താ എന്തിനാ ചിരിക്കണേ?
ഒന്നുമില്ലടാ, ഞാൻ നമ്മുടെ ആൻ്റപ്പൻ്റെ കാര്യം ഓർത്ത് ചിരിച്ചതാ. ആറ്റും ഒരു ജോലി കിട്ടിയതാ, അതിപ്പോ പോവാൻ പറ്റാത്ത അവസ്ഥയായി.
മുത്തേ രണ്ടു ദിവസം കൂടി ഉള്ളൂട്ടാ നിന്റെ ആയുസ്. പറയടാ എന്റെപ്പാ,
നീ എവിടെടാ?
ഞാൻ വീട്ടിലുണ്ടാ.
എന്തുട്ടാ പരിപാടി? നിന്നെ പുറത്തേക്കൊന്നും കാണലല്ല, എവിടെ നീ?
എന്തടി പറയടാ
നീ അറിഞ്ഞ നമ്മുടെ കണ്ണഞ്ചേട്ടനെ പോലീസ് നോക്കിയടാ.
ശ്ശെ, എന്റെ പൊന്നെ, അങ്ങേര് ഈസ്റ്റേൺ സാധനം തരാന്ന് പറഞ്ഞാണല്ലോ. തേങ്ങ അതിപ്പോ കിട്ടാണ്ടായില്ലേ. പോട്ടെ, സാധനം നമ്മുടെ കയ്യിൽ വേറെ ഉണ്ടല്ലോ.
ആ, അതാണ് ഒരാശ്വാസം. നമ്മുടെ ടക്കീലുണ്ടല്ലോ.
എന്താ അതേ വരുന്നേ. ഡാ ഞാൻ നിന്നെ വിളിക്കാം.
ഇത്രയും ദിവസം നിന്റെയൊക്കെ വാക്കും കേട്ടിട്ട് ഒരു തുള്ളി പോലും അടിച്ചതില്ല. ഇപ്പൊ അടിക്കാനൊരു സാധനമില്ല. അവനും അവൻ്റെ ഒരു ടെക്കിയിലേയും.
ആ എന്തൊക്കെയായിരുന്നു ഷക്കീല മറിയ. സത്യം പറയടാ, നീ നിന്നെ അനിയൻ ചേട്ടൻ അടിച്ചിരുത്തല്ലേ?
ഞാൻ പറയണതൊന്ന് വിശ്വസിക്കടാ.
ഏ, ഈ കാര്യത്തിൽ എനിക്ക് ഒരു മനുഷ്യനും വിശ്വാസമില്ല. ഇതൊന്നില്ലെങ്കിൽ നീ, അതുമല്ലെങ്കിൽ നിന്റെ അനിയൻ, ഇല്ല ചെടി നിന്റെ അപ്പൻ.
ഡാ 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 ജോണേ, പറഞ്ഞോളൂ, നിന്റെ അനിയൻ എന്തി?
അവൻ കാലത്തിറങ്ങി പോയതാണ്ടെങ്കിൽ വിളിച്ചിട്ടാണെങ്കിൽ തേങ്ങ കിട്ടണില്ല.
ഉറപ്പിച്ചോ ഉറപ്പിച്ചോ, ഇത് അവനും പൊക്കത്തെ പിള്ളേരും കൂടി ഇരുന്ന് അടിക്കാണ്ടാവും.
ആ, ഇപ്പൊ എത്ര നാളും ടക്കിലെ സ്വപ്നം കണ്ടു നമ്മളാരായി?
നിന്റെ അച്ഛൻ.
ആ ഏ
ആ ശശിയേ.
നീ ദേഷ്യം വന്നിരിക്കുന്ന സമയത്ത് കോമഡി പറഞ്ഞു കഴിഞ്ഞാൽ തലക്കിട്ട് കൊട്ടാ കൊട്ടും ശവി.
ടട്ടടടട ടട്ടടടട മാരി ഏ ടക്കീല. ഡാ മുത്തേ, ഡാ ഏ ടക്കീലടിക്കണം നമുക്ക്. എന്താടാ പരിപാടി? ചിക്കൻ വാങ്ങിച്ചാ?
പിന്നെ ചിക്കൻ.
ഡാ എന്താണ് എന്താടാ എന്താണ് കാര്യം പറയടാ. എടാ ഗ്രിൽഡ് സെറ്റ് ചെയ്യണ്ടേ? എന്താടാ എന്താടാ
അളിയാ, ഒരു പ്രശ്നമുണ്ട്.
ഏ എന്താടാ നിനക്ക് കൊറോണയാണോ?
അതല്ലടാ കോപ്പേ, നീ ഇത്ര തന്നെ പാടി വന്നില്ല ടക്കീല ടക്കീല, അതില്ല, അത് പോയി, അത് കാണാനില്ല, അത് പോയി.
കാണാനില്ലെന്നാ? ഡാ നീ വെറുതെ ആളെ വടിയാക്കരുതട്ടാ.
ഹേയ്, നിന്നെ പടിയാക്കിയതല്ലടാ ഊളെ. നീ അവനോട് ചോദിച്ചു നോക്കിയേ.
ഡാ ജോണേ, ഡാ ബാറുമില്ല ബിവറേജും ഇല്ല. കുറച്ച് നേരത്തെ പറഞ്ഞാൽ ഞാനെങ്കിലും മാറ്റിയാനേ. ഷേ,
ആ കണ്ണൻ ചേട്ടൻ ഉണ്ടായിരുന്നുണ്ടെങ്കിൽ അങ്ങേരെ കൈയും കാലും പിടിച്ചാലും രണ്ടു കുപ്പി വാറ്റെങ്കിലും ഒപ്പിക്കായിരുന്നു. കഷ്ടകാലത്തിനാണെങ്കിൽ അങ്ങനെ പോലീസും പിടിച്ച്.
എൻ്റെ പന്ത്രണ്ട് വർഷത്തെ വെള്ളടിക്കരികൾ വെള്ളടിക്കാത്ത ആദ്യത്തെ ഈസ്റ്റർ ആവും എൻ്റെ കർത്താവേ.
എല്ലാരും കൂടെ ചത്തോലിരിക്കാതെ എവിടെ നിന്നെങ്കിലും സാധനം ഒപ്പിക്കടാ. എനിക്കാണെങ്കിൽ ഒന്ന് അടിച്ചാലേ പറ്റൂ.
എവിടെ നിന്ന് കിട്ടാൻ? പോലീസാണെങ്കിൽ വാറ്റണ ഒക്കെ അതിനെ പൊക്കണ്ട്.
അളിയാ, നമ്മുടെ കോക്കാങ്കുഴിയിലെ ഞരമ സുമേഷ് വരണത് ആരോ പറയണ കേട്ടു.
ഏത് ഞരമ്പ സുമേഷാ? ചെല്ല്, ഇപ്പൊ കിട്ടും. കഴിഞ്ഞ പെരുന്നാൾ നിനക്ക് ഓർമ്മയില്ലേ, അവന്റെ തലേ കയറി തലടിച്ച് പിടിച്ചിട്ട്? എന്നിട്ട് അവൻ വാറ്റാരല്ലേ. വേഗം ചെല്ല്.
എന്നാലൊന്ന് വിളിച്ചു നോക്കാലോ.
ആ വിളിച്ചോക്ക്.
നീയൊക്കെ ഇനി എന്ത് ദൂരം കാണാൻ നിൽക്കണേണ്? ഫോണെടുത്ത് ആരെങ്കിലും ഒന്ന് വിളിക്കടാ, എനിക്കൊന്ന് അടിക്കണം.
ഒരു രക്ഷയില്ലടാ. അവന് കഴിഞ്ഞ പ്രാവശ്യം അടിയിട്ടതൊക്കെ നല്ല ഓർമ്മയുണ്ട്. താനെ തരില്ല എന്ന് പറഞ്ഞു. ആ ഭാഗത്തേക്ക് ഇനി നോക്കണ്ട.
കൊള്ളാം, അപ്പൊ ആ പ്രതീക്ഷയും പോയി.
അവിടെ കിട്ടാനില്ലടാ.
എടാ, ഒരു മിലിറ്ററി കിട്ടാനുള്ള വകുപ്പുണ്ടായിരുന്നു. പക്ഷെ അയാളിന്ന് പുലർച്ചെ മൂന്ന് മണിക്ക് മരിച്ചുപോയി.
ഒന്ന് പോയടാ.
ആടാ ആടാ ആടാ, ഓക്കെ ഓക്കേടാ. എടാ എടാ എടാ, സാധനം കിട്ടാനുണ്ട്. എടാ നീ ഒന്ന് അടങ്ങ്, ഞാൻ പറയാം.
എവിടെ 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 എവിടെ?
സാധനം കിട്ടാനുണ്ട്. പക്ഷേ ഉണ്ടല്ലോ, കുളക്കോട് വരെ ഒന്ന് പോകണം.
എവിടുന്നടാ?
കൊളക്കോടുക്കാ അളിയ പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ ഉണ്ട് കേട്ടാ.
കുളക്കോട് വരെ ഒന്ന് പോകണം.
പോലീസ് എങ്കിലും പിടിച്ചാണെങ്കിൽ.
പിന്നെ അടിക്കണമെങ്കിൽ മതി. എടാ ഇന്നത്തെ ദിവസം അടിക്കണേ കുറച്ച് റിസ്ക് ഒക്കെ എടുക്കണം. എടാ രാത്രിയാകുമ്പോൾ കിറുക്കന്മാർ കുറവായിരിക്കുള്ളൂ, സീനൊന്നും ഉണ്ടാവില്ല.
അളിയ, ഇവൻ പറഞ്ഞ ശരിയാ. റിസ്ക് എടുക്കാണ്ട് നമുക്ക് സാധനം കിട്ടില്ല. സാധനം ആകെ കിട്ടണത് അവിടെ തന്നെയാണ്, വേറെ ഒന്നും കിട്ടുന്ന എനിക്ക് തോന്നണില്ല.
എന്നാലും കൊളക്കോട്.
അളിയ, ഞാൻ ഒരു വഴി പറയാം. രണ്ട് വണ്ടിയിലായിട്ട് പോവാ. കുപ്പി വാങ്ങി തിരിച്ചു വരുമ്പോൾ ഫ്രണ്ടിലുള്ളവൻ ബേക്കിലുള്ളവൻക്ക് സിഗ്നൽ തരണം. അതായത് ബേക്കിലുള്ളവൻ കുപ്പി കയ്യിൽ വെക്കണം. മനസ്സിലായ?
എടാ രാത്രി ആയതുകൊണ്ട് വലിയ സീനൊന്നും ഉണ്ടാവൂലടാ. ഇനി എല്ലാം ഉണ്ടെങ്കിൽ നമുക്ക് വന്നെടുത്ത് വെച്ച് കാണടാ.
ആ വരണടുത്ത് വെച്ച് കാണാല്ലേ?
ആ.
അതൊക്കെ പോട്ടെ, ആര് പോവും?
ആ ആൻ്റപ്പനും ശ്യാമും.
ആ ശ്യാമു അത് മതി അത് മതി.
അയ്യടാ, എന്തായാലും രണ്ടു വണ്ടി പോണതല്ലേ, നാലുപേരും കൂടി ഒരുമിച്ച് പോവാ.
രണ്ടു പേര് മേടിക്കാൻ എന്തിനാണ് നാല് പേര് വേണം? അതൊക്കെ വേറെ പ്രശ്നമാ വിട്ടാ.
ഒരു പ്രശ്നമില്ല, റിസ്ക് എടുക്കണമെങ്കിൽ എല്ലാവരും കൂടി ഒരുമിച്ച് എടുക്കണം. നാലുപേരും അടിക്കാനുള്ളതല്ലേ.
ആ എന്നാ പിന്നെ എന്തെങ്കിലും ചെയ്യാം. പോം പോം ബാ, അടുത്ത
ആ വാ വാ.
ആ പിന്നല്ല.
പരിപാടി നോക്കാം. ആ ആൻ്റെ ആ ജോണിനെ വിളിച്ചിട്ട് കുപ്പിക്കുള്ള മൂവായിരം രൂപയായിട്ട് വരാൻ പറ. കറക്റ്റ് സമയത്ത് മുങ്ങുകയും ചെയ്തു കോപ്പൻ.
അവന്മാരെ കാണാനില്ലടാ, കൊറേ നേരമായില്ലേ പോയിട്ട്. വല്ല പ്രശ്നം ഉണ്ടോ അവന്മാർക്ക്?
എന്ത് പ്രശ്നം? അവന്മാര് പോരടാ. എന്നാലും ഞരമ്പ് സുമേഷ് സാധനം തന്നില്ലടാ. നമുക്കൊന്ന് ഒറ്റിയാലോ? അവനെ പൊക്കത്തെ മണിനൊക്കെ സാധനം കൊടുത്തിടാ, നമുക്ക് മാത്രം തന്നില്ലേ? ഞാൻ അവനെ പോലീസിന് ഒറ്റ കൊടുക്കാൻ പോവാ.
നീ വിളിക്കടാ മൊത്തേ, നമ്മളില്ലടാ കൂടെ, നീ വിളി.
Hello, police station.
കിട്ടിയടാ, കിട്ടി കിട്ടി.
അടങ്ങാണ്ട പന്നി നാട്ടുകാരാണ് ആകെ കുപ്പിയുള്ളൂ. ഏയ് ഒന്ന് ചവിട്ടി പിടിച്ചാമേ. അല്ലടാ ടച്ചിങ്സ് ആരും കൊണ്ടുവരും? അയ്യോ ശ്യാമ, പോലീസ് പോലീസറാ, വണ്ടി ഇരിക്കി തിരിക്കി തിരിക്കണം നീ.
ആ തിരിക്കല്ലേ,
നീ എന്തൊരു സർക്കസ് കാണിക്കണേ?
ആ എന്താ തിരിയണ്ടേ?
പോട്ടേന്ന്. വണ്ടിയിരിക്കും വണ്ടിയിരിക്കും, പോലീസടാ, പോലീസ് പോലീസ്, തിരിക്കി പോ പോ.
വണ്ടിരിക്ക വണ്ടിരിക്കണ ശിവന്മാര്.
തിരിക്കടാ.
ശ്ശേ. എടാ ഇനിയിപ്പൊ എന്താ ചെയ്യാ?
എനിക്കറിയില്ല, നീ അല്ലേ പറഞ്ഞ രാത്രി ടൈമിൽ പോലീസ് ഉണ്ടാവില്ലെന്ന്.
എടാ ഞാൻ ഉണ്ടാകാൻ സാധ്യത ഇല്ലെന്നല്ലേ പറഞ്ഞ, ഉണ്ടാവൂലെന്ന് ഞാൻ പറഞ്ഞ.
ഓ നിർത്തിയടാ, വെറുതെ തല്ലുണ്ടാക്കാണ്ട്. ഇവിടെ നിങ്ങൾ സ്കൂട്ടാവുന്ന പറ.
ഞാൻ നോക്കിയിട്ട് ഒറ്റ വഴിയുള്ളൂ, നേരെ പുഞ്ചപ്പാടം കയറി കോക്കാൻ കോളനി വഴി പോവാ.
കോക്കാങ്കോളനിയാ? എൻ്റെ മേ ഞാനൊന്നുമില്ല, അതിന് നല്ല പോലീസ് പിടിക്കുന്നതായിരുന്നു.
എന്നാലേ നീ ഇറങ്ങി നടന്നോ, ഞങ്ങള് പോയിക്കൊണ്ട്.
വാടക്ക ഇവിടെ നിന്നോ, കിറുക്കന്മാരിപ്പോ വരും.
ഏ അങ്ങനെ പറയലടാ, പെടണമെങ്കിൽ എല്ലാവർക്കും പെടാ. പിടിച്ചോട്ടാ. എടാ ശ്യാമേ, എടാ ബൈക്ക് എന്ത് ചെയ്യടാ?
അതൊക്കെ വഴിണ്ടാക്ക, നീ വന്നേ.
സൂക്ഷിച്ച്. എന്റെ അമ്മേ, വീണ്ടും പോലീസ്. ആന്റെ പാർട്ടി ഇഞ്ഞോടിക്കോടാ. ഓടാ,
എടാ അതിലല്ലടാ ഇതിലേ.
അങ്ങോട്ട് പോലടാ, വഴിയില്ല അവിടെ.
പാവാടാ.
അളിയാ ഫോൺ തടാ, താടങ്ങട്. ആ ഡാ റിച്ചു, ഡാ അത്യാവശ്യമായിട്ട് കോക്കാ കോളനിയിലേക്ക് വായോ. ഇങ്ങോട്ട് വാടക്ക, ഇവിടെ സീനാണ്.
എന്റെ അമ്മച്ചിയേ, എടാ ശ്യാമേ രക്ഷിക്കടാ. വിടറാ നീ, വിടറാ.
അളിയാ സ്കൂട്ടാ വാ.
ആന്റെ പാ കുപ്പിടിതടാ. ഡാടാ നിർത്ത് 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 നിർത്ത്.
എന്തടാ
വളക്കടാ,
വളക്ക് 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 വളക്ക്, വണ്ടി വളക്ക്, വണ്ടി വണ്ടി വളക്ക്, വണ്ടി വളക്കടാ.
വണ്ടി വളക്കടാ.
മുളക്കല്ലേ?
എടാ എടുത്തോ, വണ്ടി എടുത്തോ. എടാ വളക്കടാ.
എടാ അവന്മാരൊക്കെ എന്ത്?
വാ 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 വാ, പറയാ പറയാ പറയാ, വാ വാ പറയാ, വാ വാടാ.
എടാ മനുമനൊക്കെ എന്ത്? എടാ പറയ്, കാര്യം പറയ്.
നടക്കടാ അങ്ങട്, വേഗം നടക്കടാ അങ്ങട്.
നടക്കല്ലേ സാറേ?
എന്റെ അമ്മേ, പിന്നെ പിന്നെ പോലീസ്.
ആടത്
നിക്കലാടാ.
എടാ മനു ഓടിക്കോളാ.
അയ്യോ ഞങ്ങൾ വഴിപ്പോക്കരാണ് സാറേ.
നിക്കടാ.
ഡാമാർ വിളിച്ചിട്ട് കിട്ടണല്ല, നീ പോലീസ് പിടിച്ചിട്ടുണ്ടാവോ?
എനിക്കും തോന്നണ്ടാ.
ഛേ,
ഇനി അവന്മാരും പിള്ളേരും പോയി പെട്ടണ്ടാവോ? നീ വന്നേടാ, ബാ.
വാ.
ആ
എന്താടാ, എവിടെയായിരുന്നു നിങ്ങ?
വെള്ളം പറയാ പറയാ,
എടാ വെള്ളം, എടാ വെള്ളം വെള്ളം വെള്ളം.
എന്താണ്
എന്താടാ? ഏ എന്തോ ചെയ്യടാ?
ഓ ഒന്നും പറയണ്ടേക്ക. അഞ്ഞരമ്പ സുമേഷിനെ പിടിക്കാനായിട്ടാ കിറുക്കന്മാര് വന്ന്
എന്നിട്ട്?
എന്നിട്ട്
ഞങ്ങളുടെ കഷ്ടകാലത്തിന് അവന്മാരുടെ മുന്നിൽ ചെന്നു.
എന്നിട്ടെന്താ ഒരു വിധത്തിലാണ് ഒരു രക്ഷപ്പെട്ടത്.
എന്നിട്ടെന്താ?
ഓ
മതി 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 മതി, ബാക്കി നമുക്ക് അടിച്ചിട്ട് തീരുമാനിക്കാം. ബാ.
നിക്ക് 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 നിക്ക്, അടങ്ങ് നീ.
ഉം ഉം
ആൻ്റപ്പാ, അതിനു മുമ്പ് നമുക്കൊരു സ്ഥലം വരെ പോണം.
എങ്ങടാ?
എവിടിക്കടാ?
പറയാ നീ വാ.
എവിടേക്കാന്ന് ഡാ
ജോണ നീ പോയോ?
എന്താ സംഭവം?
എടാ ഇവിടെ നിക്കട്ടാ, ഞങ്ങള്
എന്താ സംഭവം?
എടാ വാടാ, നീ ഞാൻ പറഞ്ഞുതരാ,
ഞങ്ങള് പോരാട്ടാ.
ശിവന്മാര്.
വാ നീ.
ഡാ എന്താ സീൻ?
നിക്കടാ, ഇപ്പൊ വരാം. എല്ലാരും വന്നാൽ ശരിയാവില്ല.
വരാൻ വൈകി ഞങ്ങടിച്ച് സാധനം തീർക്കൂട്ടാ.
എടാ എന്തിനാ സി എൻ ഡി വിളിക്കടാ.
പൊളി സാധനം.
ഓ സംഭവം പൊളിയടി. നിന്നെ ഞാൻ സമ്മതിച്ചു. നീ ടക്കീലാന്ന് പറഞ്ഞപ്പം ഇത്രയുണ്ടെന്ന് ഞാൻ വിചാരിച്ചില്ലടി.
കൊറോണ ആയാലെന്താ, കൊല്ലത്തെ ഈസ്റ്റർ പൊളിച്ച്.
പിന്നല്ല.
എന്താ നോക്കിടാ,
ചേട്ടന്മാരൊന്ന് നിന്നേ. ഇതൊക്കെ നിങ്ങൾ എന്തെങ്കിലും അറിയുന്ന എനിക്കറിയായിരുന്നു. നിങ്ങൾ സിഗരറ്റ് വലിക്കണതും കഞ്ചാവ് അടിക്കണതും കള്ളുടിക്കണേന്റെയും ഒക്കെ തെളിവെന്റെ കയ്യിലുണ്ട്.
അതിന്
നിങ്ങളെന്നാ ഭീഷണിപ്പെടുത്താണോ?
ആന്റപ്പേട്ടാ, ആന്റപ്പേട്ടനൊരു നാൻസിനെ അറിയോ?
നാൻസിയാ? ഏത് നാൻസി?
ഐ, ആന്റപ്പേട്ടനെ അറിയില്ലും മനുവിന് നന്നായിട്ട് അറിയാം അല്ലേ മനു?
ഞാൻ
എടി, നമ്മുടെ ഈ ആന്റപ്പേട്ടനെയും ഈ രാത്രി പെണ്ണുങ്ങളുടെ ഡ്രസ്സിന്റെ കളർ അറിഞ്ഞില്ലെങ്കിലേ ഉറങ്ങാൻ പറ്റില്ലാന്ന്. വൈറലാക്കട്ടെ ആന്റപ്പേട്ടാ.
പൊന്നുമോളെ ചതിക്കല്ലേ.
അത് ശരി, നിങ്ങൾക്ക് കുടിക്കാം വലിക്കാം, എന്താ ഞങ്ങൾക്കിതൊന്നായിക്കൂടെ?
അല്ല ചേച്ചി, ഞങ്ങ അടിക്കാൻ പറ്റുന്ന സാധനം തന്നെ വേണ നിങ്ങൾക്ക് എടുത്തിട്ട് അടിക്കാൻ?
ഡാ മോനെ കണ്ണാ, അശ്വതി എന്റെ ഫ്രണ്ടാട്ടാ.
ശരിയപ്പ വാ പോ.
തക്കിലും പോയി എല്ലാം പോയി. തേങ്ങ വാ പോവാ.
പോവാം പോ. വെറുതെ ടക്കില്ലെന്നൊക്കെ പറഞ്ഞ് ആശിപ്പിച്ചിട്ട് ദൈവം ചോദിക്കണേ നിന്നോടൊക്കെ. ബാഡ് ഗേൾസ് ഉള്ള മാറ്റടിക്കാൻ ബാ, അഡ്ജസ്റ്റ് ചെയ്യാം. കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല. അല്ല ഈ മദ്യങ്ങളൊക്കെ ആണുങ്ങൾ മാത്രം കഴിക്കാനുള്ളതല്ലോ, പെണ്ണുങ്ങൾ കൂടി കഴിക്കാനുള്ളതല്ലേ. അവർ കഴിക്കട്ടെ, അവരെ ആവശ്യിക്കട്ടെ.
അതെ, ഈ ടക്കിലെ പെണ്ണുങ്ങളടിക്കുന്ന ബ്രാൻഡാണ്. ഞാൻ ആദ്യം പറഞ്ഞില്ലെന്നുള്ളു.
ആഹാ, ഞങ്ങളാരും അറിഞ്ഞില്ല.
വെറുതെ ഇരുന്ന് ചിരിക്കാൻ പോട്ടോ.